Hello, welcome back to channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് അമ്മമാർക്ക് ഒരു സ്പെഷ്യൽ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരടുത്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പൊ നേരെ വീഡിയോയിലേക്ക്. മിണ്ടാണ്ടിരിക്കടി അവിടെ, എടി മിണ്ടാണ്ടിരിക്കാൻ, എടി മിണ്ടാണ്ടിരിക്കാൻ. ഞാനൊന്ന് പറയട്ടെ, നീ ഒന്ന് മിണ്ടാണ്ടിരിക്കുന്നോ? ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഒന്ന് മിണ്ടാണ്ടിരിക്കുവോ? അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അവള് നിർത്തത്തില്ല. നിന്നെ ഞാൻ പൂച്ചയ്ക്ക് പിടിച്ചു കൊടുക്കും, പൂച്ചയ്ക്ക് കൊടുക്കും നിന്നെ ഞാൻ. എടി നിന്നെ ഞാൻ പൂച്ചയ്ക്ക് കൊടുക്കുമെടി, പൂച്ചയ്ക്ക് കൊടുക്കും, പൂച്ചയ്ക്ക്, പൂച്ചയ്ക്ക്. തത്തമ്മേ, പൂച്ച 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 പൂച്ച. ഉമ്മതാ കല്ലു, ഉമ്മതാ, ഉമ്മ ഉമ്മ ഉമ്മ. തുടക്കുന്ന എന്നിട്ട് ഉമ്മതാ ഉമ്മതാ, എനിക്ക് ഉമ്മതാ, ഉമ്മ ഉമ്മ ഉമ്മ. ആ മതി, മതി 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 മതി. അപ്പൊ നമുക്ക് സ്റ്റീം ഓ എന്തോ ഒക്കെ ഒന്ന് പുഴുങ്ങാൻ വെക്കണം. ഇതൊന്ന് നടുക്കൂടെ ഒന്ന് കണ്ടിച്ച് അതിനകത്തോട്ട് ഒന്ന് കണ്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ എന്തുവാടി? എന്തുവല്ലോ? ഓ പൂച്ച വന്നോ? വല്ലോ വല്ലോ പൂച്ച വന്നോ? പൂച്ച വന്നോ മോനെ? ഓ ഓ. അപ്പൊ ഇത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. പൂച്ച പൂച്ച, ഓ പൂച്ച പൂച്ച അവിടെ താഴെ ഇരിക്കുന്നു. കുഞ്ഞിനെ പിടിച്ച പൂച്ച വന്നോ? പൂച്ച വന്നോ? അപ്പൊ അതാ നമ്മുടെ ഏത്തക്ക സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം.
എന്റെയാണ് ഇതെല്ലാം ഈ കൊടുക്കുന്ന അമ്മമാർക്കൊപ്പം ഞാനും കൂടെ ചേർന്ന് ഇതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. വേണമെങ്കിൽ നമുക്ക് ഈ സാധനങ്ങൾ പൊടിയൊക്കെ മേടിച്ച് ആരെങ്കിലും തരുമായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല. പക്ഷേ നമുക്ക് നിവൃത്തിയുള്ളൂ. നമുക്ക് റേഷൻ കാർഡ് മേടിക്കണം, കടയിൽ പോകണം. അപ്പം ഈ
ഓ,
എപ്പോഴും പോകും അതിനകത്ത്.
നീ അഹങ്കാരിയാ നീ. ആ, അപ്പൊ ഇനി നമുക്ക് ഈ ഇതൊന്ന് ഉടച്ചെടുക്കണം. നല്ല പോലെ ഉടച്ചെടുക്കണം. അപ്പൊ ഏത്തയ്ക്ക നല്ലതുപോലെ ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണം. ഇട്ട് നല്ലപോലെ കുഴച്ച്, നമ്മൾ കുഴക്കട്ടയ്ക്കൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, അതുപോലെ കുഴച്ച് എടുക്കണം. കുറേശ്ശെ ഇട്ട് കൊടുക്കട്ടെ. അപ്പൊ ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കണം.
ഓക്കെ.
ആ നെയ്യ് ഇപ്പൊ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കണം.
ഓക്കെ.
ആ നെയ്യ് ഇപ്പൊ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ.
അയ്യോ. അപ്പൊ നമ്മൾ കുഴച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണ്ട പിടിച്ചെടുത്ത് അതിൽ ഫില്ലിങ് വെച്ച് വേണം ആവിയിൽ പുഴുങ്ങിയെടുക്കാൻ. അപ്പൊ തേങ്ങ അത് ഉണ്ട്, ശർക്കര ഉണ്ട്. ഇനി നമുക്കത് മിക്സ് ചെയ്തെടുക്കാം.
എത്ര വെച്ചെടുക്കുന്നു?
ഇന്നത്തെ
ആ, ഒരബദ്ധം പറ്റി.
ചേട്ടന് അനിയത്തി കൂടെ ചേർന്നിട്ടുണ്ട്. അമ്മ നോക്കുന്ന ആരാണ് അവർക്ക് കൊടുക്കാം. 100 തൊട്ട് നമ്മളെന്ന് പറഞ്ഞു 100 തൊട്ടിന് വേണ്ടിയിട്ടല്ലേ ചോദിച്ചത്, അത് ചോദിക്കണ്ട. അത് പറഞ്ഞു എൻ്റെ ഭർത്താവ് എന്നെ പറഞ്ഞു പോയി. ഞാൻ പറഞ്ഞു ഭർത്താവ് പറഞ്ഞിട്ട് പോയി, ഭർത്താവിൻ്റെ അമ്മയുടെ 10 സെന്റ് കൂടെ വസ്തു കൊച്ചുമോടെ പേരില്ല, ആ കൊച്ചിൻ്റെ പേരില്ല. ഒരു 10-15 വയസ്സുണ്ട് മോളുടെ പ്രായമുള്ളൊരു കൊച്ചാണ്. നിങ്ങൾക്ക് വിളിച്ചെഴുതിപ്പിക്കാനാണെങ്കിൽ ഇത് തീരാൻ പോയിട്ടാണ്. നിങ്ങൾക്ക് വിളിച്ചെഴുതിപ്പിക്കാനാണെങ്കിൽ ഞാൻ ഒരു 10 വെച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ അമ്മയാണ് നാളെ
ഇങ്ങനെയാണെങ്കിൽ അവർ കഴിച്ചോളൂല്ലോ.
അപ്പൊ നമ്മളെല്ലാം ഉണ്ട പിടിച്ച് അതിൽ ഫില്ലിംഗ് ഒക്കെ വെച്ച് ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഉണ്ടാക്കിയ കുഴക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അമ്മമാർക്ക് കൊടുക്കാം. കഴിക്കമ്മേ, കഴിച്ചു നോക്ക്, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ.
സൂപ്പറാ.
കൊള്ളാവോ?
സൂപ്പറാ.
സൂപ്പറാ.
സൂപ്പറാ. അടിപൊളിയാ, അടിപൊളി.
കഴിച്ചു നോക്കിയിട്ട് പറ എങ്ങനെ ഉണ്ടെന്ന് പറ. കഴിച്ചു നോക്ക്.
സൂപ്പറാ സൂപ്പറാ മോളെ, എൻ്റെ പൊന്നുമോളെ, നാണം തരാൻ
കഴിച്ചു നോക്ക്, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ.
അടിപൊളി.
അങ്ങനെ ഒന്ന് പൊളന്നേ.
mathrujyothi
അടിപൊളി.
വൃദ്ധസ്ഥാനത്തിൽ നിന്ന്
അല്ല, അടിപൊളി.
നാളെ എത്ര പേര് വരും?
കഴിച്ചു നോക്കിയിട്ട് പറയണേ എങ്ങനെ ഉണ്ടെന്ന്.
അടിപൊളി.
എന്നാ അതിരെ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞേ എങ്ങനെ ഉണ്ടെന്ന്, കൊള്ളാവോന്ന് പറഞ്ഞേ.
കൊള്ളാം.
കഴിച്ചു നോക്ക്.
ചേട്ടാ കൊള്ളാം.
കൊള്ളാവോ?
എല്ലാരും
എന്നാ?
ഇനി ആള് വരാറുണ്ടല്ലോ.
കൊള്ളാം കൊള്ളാം, അടിപൊളിയാ. പല്ലില്ലെങ്കിലും ചെല്ലട്ടെ.
എങ്ങനെയുണ്ട് ബിറ്റിയാൻറ്റി? കൊള്ളാവോ? മധുരമൊക്കെ ഉണ്ടോ? പാട്ടി കഴിക്ക്.
ഞാൻ ചിരിക്കുന്ന ഇത് പിന്നെ ശർക്കര, അരിപ്പൊടി, അരിപ്പൊടി.
എങ്ങനെയുണ്ട് രാജാമ്മ? ഈ കഴിക്കുന്നവരെ ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് പറയണേ.
ഏലക്ക ഉണ്ട്, പിന്നെ ഗോതമ്പ് പൊടിയുണ്ട്.
കുഴക്കട്ട.
അല്ല, അതിനകത്ത് എന്തൊക്കെയാ ചേർത്തേക്കുന്നതെന്ന് പറയണേ.
ഗോതമ്പ് പൊടിയും തേങ്ങായും ശർക്കരയും.
അതില് തേങ്ങ ശർക്കര
തേങ്ങ, ശർക്കര, ഏലക്ക,
അവരിട്ടോ.
ആ, അവലും ഉണ്ട്.
അവല്.
ഇതിനെപ്പറ്റി ചെറുപയറൂടെ പുഴുങ്ങി ചേർക്കണമായിരുന്നു.
ഞാൻ മാറിയിട്ട് നോക്ക്.
അതറിഞ്ഞിട്ടാ ചെറുപയർ പുഴുങ്ങി അവലും തേങ്ങായും ശർക്കരയും എല്ലാം കൂടെ ഞവടി കുഴക്കട്ട പുഴുങ്ങും.
ഇങ്ങോട്ടിരി. നിൽക്കാൻ വയ്യാത്തോണ്ടല്ലോ. അങ്ങ് ഇരി വായിച്ചാലേ. നിൽക്കാൻ വയ്യ. ആ ആ നിൽക്കാൻ വയ്യ, കിടക്കാനാവും. ആണോ?
എന്തോ
ഞാൻ പറയട്ടെ ഇതിനകത്ത് എന്തൊക്കെയാന്നാ.
വരുവാ.
ഗോതമ്പ് പൊടി,
ആ, ഞാൻ പറഞ്ഞു.
ഏത്തക്ക, ഏത്തക്ക പുഴുങ്ങി ഉടച്ച് ആ ചേർത്ത്, പിന്നെ ജീരകം, പിന്നെ നെയ്യ്, ശർക്കര, തേങ്ങ എല്ലാം കൂടെ ചേർത്താ ഇതുണ്ടാക്കിയേക്കുന്നത്.
ആ, ഏലക്ക. ഞാൻ പറഞ്ഞല്ലോ ഗോതമ്പ് പൊടിയാണ്.
പിന്നെ എല്ലാം നമ്മൾ ചേർത്തേക്കുന്ന ഏത്തക്ക, ഏത്തക്ക പുഴുങ്ങി ഉടച്ച് ചേർത്ത് നെയ്യും ചേർത്ത് ജീരകം.
എന്ത് പാട് കഴിച്ചാ പെണ്ണുങ്ങൾക്ക് തിന്നുന്നവർക്ക് വല്ലതും ഉണ്ടോ?
ഇന്ന് ആളുകൾ വരാറുണ്ടല്ലോ.
തിന്നേച്ച് അപ്പുറത്തോട്ട് മാറിയില്ല. പോകുമ്പോഴോ
പൂമോളോ?
വിളിക്കുന്ന സ്ഥിരം വിളിക്കുന്ന ഒരാളുണ്ട്, വരണ്ടാന്ന് പറഞ്ഞതാ.
ഇതിന് നടുക്കന്നെ ഉണ്ട് ഒരാള്.
വന്നു
ആരാ?
നാരായണൻ.
ഒരു പാത്രം വെച്ചോട്ട് വാ.
വേണോ? ഇനി ആർക്കെങ്കിലും വേണോ?
പൊന്നമ്മയ്ക്ക് വേണോടി?
ഓ, ഇതാരാ ഇത്? അമ്മയ്ക്ക് വേണോ?
വേണ്ട മോളെ.
നോക്കുന്ന
കൊള്ളാവോ? ടേസ്റ്റ് ഉണ്ടോ?
നല്ല സൂപ്പർ സൂപ്പറാ.
മധുരം ഉണ്ടോ?
ഇതുപോലെ എന്നും കിട്ടണം,
ഏ, എന്തു പറഞ്ഞേ? ഏ,
ഇതുപോലെ എന്നും കിട്ടണം. ചായകളുടെ അവിടെ സൂപ്പർ.
നമുക്ക് ട്രൈ ചെയ്യാം.
കൊള്ളാമോ അച്ഛാ? ടേസ്റ്റ് ഉണ്ടോ? ഇതുപോലെ എന്നും കൊടുക്കണമെന്ന്.
ആ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടും വരുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.
വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു. അപ്പൊ മകളാണ് അമ്മമാർക്ക് വേണ്ടി ഒരു ചെറിയ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് കടയിൽ പോയി ഒരു 10 രൂപ കൊടുത്താലും ഒരു 30 കടി മേടിച്ചാൽ, ഒരു 32 പേരേ ഉള്ളൂ, ഒരു 320 രൂപ കൊടുത്താൽ കിട്ടും. ഇല്ല 5 രൂപയുടെ മേടിച്ചാലും നമുക്കൊരു 100-200 രൂപയ്ക്കുള്ളിൽ നമ്മുടെ ആ കാര്യം അങ്ങ് തീരും. പക്ഷെ അമ്മമാർക്ക് വേണ്ടി മകളെ കൊണ്ടത് ചെയ്യിപ്പിക്കുകയും മകളത് അവർക്ക് കൊടുക്കുകയും ചെയ്യുമ്പോൾ അവർക്കൊരു സന്തോഷമുണ്ട്. മകളും അമ്മമാരെ പരിചരിക്കണം എന്ന ഒരു ഉദ്ദേശത്തോടെ കൂടിയാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് ഇതിന് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ കാശാവും. കാരണം ഇപ്പൊ അതിനകത്തൊരു 4 തേങ്ങ എടുത്തു. ഇന്നത്തെ കാലത്ത് ഒരു തേങ്ങയ്ക്ക് ഞങ്ങളുടെ ഇവിടെ ഒരു 30 രൂപ കൂടുതലുണ്ട്. ഒരു 4 തേങ്ങ എടുത്തപ്പോൾ അത് തന്നെ ഒരു 150 രൂപ കൂടുതലായി. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ എക്സ്പെൻസ് ഇതായിരിക്കും കൂടുതൽ. പിന്നെ നമ്മൾ ഇതിനകത്ത് ജോലി ചെയ്ത് മെനക്കെടുകയും വേണം. എന്നിരുന്നാലും നമ്മൾ മകള് ഇങ്ങനൊരു കാര്യം ചെയ്യട്ടെ, അമ്മമാരെ പരിചരിക്കട്ടെ, അവളും അവിടെ തലമുറയ്ക്കും ഈ പ്രായമായവരെ നോക്കണം എന്നൊരു ചിന്താഗതിയോട് കൂടിയാണ് മകളെ കൊണ്ട് കൂടുതലും ഇതിനകത്ത് നമ്മൾ ചെയ്യിക്കുന്നത്. ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള കാര്യമല്ല ഇത്. അപ്പം നിങ്ങളും നിങ്ങളുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികളൊക്കെ ഈ വീഡിയോ കാണുവാണെങ്കിൽ പ്രായമായവരെ സംരക്ഷിക്കുക, നോക്കുക എന്നൊക്കെയാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.